നിക്ഷേപകരുടെയും ആഭരണ പ്രേമികളുടെയും ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് ലോഹങ്ങളാണ് സ്വർണവും വെള്ളിയും. എന്നാൽ പലപ്പോഴും ഇവയുടെ വിലയിലുള്ള കുതിച്ചുകയറ്റം ഏറെ ആശങ്കകളും സൃഷ്ടിക്കുന്നുണ്ട്. സ്വർണം വെള്ളി വില ഇപ്പോഴും പ്രവചനാതീതമായി മുന്നേറുകയാണ്. കുറച്ച് ദിവസങ്ങളായി ചെറിയ ഇടിവുകൾ രേഖപ്പെടുത്തുന്നുവെങ്കിലും വരും വർഷങ്ങളിൽ വില കുതിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. സ്വർണ്ണവിലയിൽ ഒക്ടോബറിന് ശേഷം സ്ഥിരമായ ചാഞ്ചാട്ടമാണ് കാണുന്നത്. കൂടിയും കുറഞ്ഞും സ്വർണം ഒന്നര മാസത്തോളമായി വ്യാപാരം നടക്കുകയാണ്. ആഗോള വ്യാപാരക്രമത്തിൽ ചില ഇളവുകളുടെ സൂചനകൾ നിലനിൽക്കുന്നതിനാൽ സ്വർണം വരും ദിവസങ്ങളിലും അസ്ഥിരമായി തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഡിസംബറിൽ അമേരിക്കൻ ഫെഡറൽ റിസർവ് നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾക്കും മങ്ങലേൽപ്പിക്കുകയാണ്. ഡിസംബറിൽ അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കില്ലെന്ന സൂചനയാണ് യു എസ് ഫെഡറൽ റിസർവ് മിനിറ്റ്സിലുള്ളത്. യോഗത്തിൽ ഭൂരിപക്ഷം വോട്ടർമാരും തുടർച്ചയായ രണ്ടാം തവണയും കാൽ ശതമാനം പലിശ നിരക്ക് കുറക്കുന്നതിനെ അനുകൂലിക്കുകയായിരുന്നു. എന്നാൽ ശക്തമായ വിയോജിപ്പുകളും യോഗത്തിലുണ്ടായിരുന്നു. പ്രസിഡന്റ് ട്രംപിൻ്റെ പുതിയ നോമിനിയായ ഗവർണർ സ്റ്റീഫൻ മിറാൻ അര ശതമാനം കുറയ്ക്കാനാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ നിരക്കുകൾ മാറ്റമില്ലാതെ നിലനിർത്തണമെന്ന നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ ഫെഡ് ചെയർ ജെറോം പവൽ ഡിസംബറിൽ നിരക്ക് കുറയ്ക്കൽ ഉറപ്പിക്കേണ്ടെന്ന പ്രസ്താവനയുമായി എത്തി. അമേരിക്കൻ സർക്കാർ അടച്ചുപൂട്ടൽ കാരണം ഒക്ടോബറിലെ തൊഴിൽ ഡാറ്റ പ്രസിദ്ധീകരിച്ചിട്ടില്ല. നവംബറിലെ ഡാറ്റയാണെങ്കിൽ ഫെഡിൻ്റെ ഡിസംബർ യോഗത്തിന് ശേഷം മാത്രമേ പുറത്തു വരൂ. നിർണായകമായ ഡാറ്റയുടെ അഭാവം ഡിസംബറിൽ പലിശ കുറക്കുന്നതിനുള്ള സാധ്യത കുറയ്ക്കുന്നു എന്ന് തന്നെയാണ് വിപണി വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഈ അവസരത്തിൽ നിക്ഷേപകർക്ക് ഒരു മുന്നറിയിപ്പുമായി റോബർട്ട് കിയോസാക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. ആഗോള സാമ്പത്തിക വിപണിയിൽ തകർച്ച ആരംഭിച്ചതായി സാമ്പത്തിക വിദഗ്ധനും എഴുത്തുകാരനുമായ റോബർട്ട് കിയോസാക്കി പറയുന്നു. ആഗോള വിപണിയിൽ വലിയ തകർച്ച സംഭവിക്കാൻ പോകുന്നുവെന്ന് എക്സിലെ പോസ്റ്റിലാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്ക മാത്രമല്ല, യൂറോപ്പും ഏഷ്യയും തകർച്ചയിലാണെന്നും എ ഐ കാരണം ഒട്ടേറെ ജോലികൾ ഇല്ലാതാകുമെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഇതിൽ പേടിക്കേണ്ട കാര്യമില്ല. ആഗോള വിപണി തകർച്ച നേരിടുമ്പോൾ ഭയപ്പെടുന്നതിന് പകരം അതൊരു അവസരമായി കാണണം എന്നാണ് റോബർട്ട് പറയുന്നത്. ഈ സമയത്ത് വെള്ളിയിൽ നിക്ഷേപിക്കുന്നതാണ് ഉചിതമെന്നും അദ്ദേഹം ഉപദേശിക്കുന്നു. സ്വർണവും ബിറ്റ്കോയിനും നല്ല നിക്ഷേപമാർഗങ്ങളാണെങ്കിലും നിലവിൽ ഏറ്റവും ലാഭകരമായ ഡീൽ വെള്ളിയാണെന്ന് റോബർട്ട് പറയുന്നു. ഇപ്പോൾ ഔൺസിന് ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് ഡോളർ വിലയുള്ള വെള്ളി ഭാവിയിൽ ഇരുന്നൂറ് ഡോളർ വരെ, അതായത് പതിനാറായിരത്തി എണ്ണൂറ് രൂപ വരെ ഉയരുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നു. വിപണി തകരുമ്പോൾ സുരക്ഷിതമായ ആസ്തി എന്ന നിലയിൽ ആളുകൾ വെള്ളിയെ ആശ്രയിക്കും. വെറും ഒരു ആഭരണം എന്നതിലുപരി വെള്ളിക്ക് വലിയ വ്യാവസായിക പ്രാധാന്യവുമുണ്ട്. സോളാർ പാനലുകൾ, ഇലക്ട്രിക് കാറുകൾ, സെമി കണ്ടക്ടറുകൾ, സൈനിക ഉപകരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് വെള്ളി അത്യാവശ്യമാണ്. ഉപയോഗം കൂടുന്നതും ലഭ്യത കുറയുന്നതും വെള്ളിയുടെ വില ഇനിയും വർദ്ധിക്കാൻ കാരണമാകും. എ ഐ മൂലം ജോലികൾ തുടച്ചു നീക്കപ്പെടും. അങ്ങനെ ജോലികൾ തകരുമ്പോൾ ഓഫീസ്, റെസിഡൻഷ്യൽ, റിയൽ എസ്റ്റേറ്റ് മേഖലകൾ തകരും. തൊഴിലില്ലായ്മയുടെ ഭീഷണി സ്വത്ത് മൂല്യങ്ങളുടെ തകർച്ചയിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് എല്ലാം നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ തകർച്ച നിങ്ങളെ സമ്പന്നരാക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ തന്നെ ഒരു കൃത്യമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾക്ക് ആധുനിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക വളർച്ച ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബുദ്ധിപരമായ നിക്ഷേപം മാത്രമാണ് നിങ്ങൾ നടത്തേണ്ടതെന്ന് ഒരിക്കൽ കൂടെ റോബർട്ട് കിയോസാക്കി ഓർമ്മപ്പെടുത്തുന്നു.